ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി അച്ഛന്റെ അടുത്തിരുന്ന് വളരെ വിഷമത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അച്ഛൻ സമാധാനിപ്പിക്കാനുണ്ട്, മകളെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നോക്കിക്കേ ഞാനിപ്പോൾ മുമ്പത്തെക്കാളും ആരോഗ്യവാനായിട്ട് പോലെ നിനക്ക് തോന്നുന്നില്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല മകളെ എന്നൊക്കെ പറയുകയാണ്. പതുക്കെ അച്ഛൻ കയ്യിലേക്ക് നോക്കുമ്പോൾ നമ്പർ എഴുതിയെടുത്തിട്ടുണ്ട് അഞ്ചിയുടെ, പക്ഷെ അതിൽ നാല് അഞ്ച് ഡിജിറ്റ് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ബാക്കിയൊന്നും എഴുതാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ അമ്മയും അതുപോലെ തന്നെ അമ്മായിയൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്തിനാ വിഷമിക്കണത്, എനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് അവിടുന്ന് പതുക്കെ ഫോൺ എടുത്തുകൊണ്ട് പോവാണ് ശ്യാം. അതിനുശേഷം അഞ്ജലിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ജലി ഫോൺ കട്ട് ചെയ്യുക കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നു, ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അശ്വിനപ്പം ചടങ്ങിന് വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പൂജാരി അശ്വിനോട് അവിടെ വന്നിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്നല്ലോ അല്ലേ, ചടങ്ങ് തുടങ്ങാം എന്ന് പൂജാരി പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ പൂജാരി ഒരു അഞ്ച് മിനിറ്റ് കൂടി കാത്തിരിക്കാവോ, അത് ആരെ ആരെങ്കിലും വരാനുണ്ടോ? അതെ, മരുമകൻ ഇതുവരെ എത്തിയിട്ടില്ലെന്ന് പറയാണ്. അല്ല, ഇന്നത്തെ ചടങ്ങിന്റെ കാര്യം അദ്ദേഹത്തിന് അറിയില്ലേ, കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതായിരുന്നില്ലേ, പിന്നെ രാഹുകാലത്തിന് മുമ്പ് ഇതൊക്കെ കഴിയിപ്പിക്കണ സുഭദ്രാമേ, അതുകൊണ്ട് ചടങ്ങ് തുടങ്ങണേ നല്ലത് എന്ന് പറയുമ്പോൾ പറയുമ്പോൾ ശരിയെന്നാ തിരുമേനി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ അശ്വിനോട് അവിടെ വന്നിരിക്കാൻ പറയണ പൂജാരി. അങ്ങനെ ചടങ്ങും മന്ത്രവും കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. അഞ്ജലിക്കാകെ ഭയങ്കര വിഷമാവാട്ടോ. അപ്പൊ മനോരമ മോഹനേട്ടനോട് പറയുന്നുണ്ട്, മോഹനേട്ടാ ഇത് കുറച്ച് കൂടുതലാണ് കേട്ടോ, എപ്പോൾ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ പരിപാടി നടക്കുമ്പോൾ ശ്യാം മോൻ നിങ്ങളുടെ സണ്ണിലോ ഭയങ്കര വൈകിയാണ് വരുന്നത്, അത് മാത്രമല്ല വന്നാലോ അപ്പം തന്നെ മുഖം കാണിച്ച് പോവുകയും ചെയ്യും, ഇതത്ര ശരിയല്ല, പാവം അഞ്ജലി മോള്, അവൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകും എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ അഞ്ജലിക്ക് ആകെ വിഷമമായിട്ടിരിക്കുന്ന സമയത്ത് പൂജകളും കാര്യങ്ങളും ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അച്ഛനെ അമ്മേനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ വേണ്ടി അച്ഛനോട് ഓരോരോ ചടങ്ങും ചെയ്യാൻ വേണ്ടി അശ്വിനത് ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മന്ത്രം ഉരുവിട്ടോളൂ എന്ന് പൂജാരി പറയുമ്പോൾ മന്ത്രം ഉരുവിടാൻ പോകുമ്പോഴേക്കും നമ്മുടെ ശ്യാം മന്ത്രം നന്നായിട്ട് ഉരുവിട്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പുറകേന്ന് വരുവാട്ടോ. അപ്പൊ എല്ലാവരും ശ്യാമിനെ നോക്കുവാണ്. അഞ്ജലിക്ക് ആകെ ദേഷ്യമാണ്. അങ്ങനെ ശ്യാം വരുന്നുണ്ട്. ചടങ്ങുകളൊക്കെ നടക്കട്ടെ തിരുമേനി എന്ന് പറയുകയാണ്. അങ്ങനെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടക്കുവാണ്. തിരുമേനി പറയുന്നുണ്ട്, ചടങ്ങും കാര്യങ്ങളൊക്കെ മംഗള മംഗളമായിട്ട് നടന്നു, ആത്മാക്കൾക്ക് നല്ല പൂർണ്ണമായിട്ടുള്ള സമാധാനവും ശാന്തിയും കിട്ടിയിട്ടുണ്ട്, എനിക്കത് പൂജ ചെയ്യണ സമയത്ത് തന്നെ തോന്നിയായിരുന്നു എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ മോഹനാങ്കിള് പൂജാരിക്കുള്ള ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്യാം അഞ്ജലി അടുത്ത് സംസാരിക്കാൻ പോകുമ്പോഴേക്കും അഞ്ജലി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി പോവാട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോഴും അഞ്ജലിയുടെ ദേഷ്യം മാറുന്നേ ഇല്ല. അങ്ങനെ ശ്യാം പറയുന്നുണ്ട്, എന്താ അഞ്ജ അഞ്ജലി മോളെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്, നിന്റെ ശ്യാമേട്ടൻ കറക്റ്റ് സമയത്തിന് വന്നില്ലേ എന്ന് പറയുകയാണ്. വേണ്ട ശ്യാമേട്ട, എന്നോട് പുന്നാരിക്കാനൊന്നും വരണ്ട, ഈയിടെയായിട്ട് ശ്യാമേട്ടനെ അത് എന്നെ എനിക്ക് സങ്കടം ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ശ്യാമേട്ടൻ വരുന്നുള്ളൂ, സങ്കടം മാറ്റാൻ വേണ്ടി മാത്രം കുറച്ച് പഞ്ചാര വാക്ക് പറഞ്ഞിട്ട് ശ്യാമേട്ടൻ ശ്യാമേട്ടൻ്റെ വഴിക്ക് പോകും, എന്ത് പരിപാടി നടന്നാലും ശ്യാമേട്ടൻ ഇവിടെ ഉണ്ടാവില്ല, വന്നാൽ തന്നെ ഒന്ന് മുഖം കാണിച്ചിട്ട് പോകും, വെഡിങ് ആനിവേഴ്സറിക്ക് പകുതിക്ക് വെച്ചിട്ട് പോയി. അതുപോലെ തന്നെ അമ്പലത്തിലെ പരിപാടിക്ക് പാതിരാത്രി ആയപ്പോഴാണ് കയറി വന്നത്. ഇന്നിവിടെ ചടങ്ങ് നടക്കുകയാണ്, രാവിലെ തൊട്ട് വേണമെന്ന് പറഞ്ഞിട്ടും ശ്യാമേട്ടനെ തിരക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ശ്യാമേട്ടൻ പോവുകയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്യാം പൊട്ടിത്തെറിക്കുകയാണ്. പിന്നെ നീ എന്താ പറഞ്ഞു വരുന്നത്? നിന്റെ സാരിത്തുമ്പിൽ ഞാനെപ്പോഴും നിൽക്കണോ? എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ജോലി തിരക്കുകളൊക്കെ ഇല്ലേ എന്നിങ്ങനെ പറയാട്ടോ. അത് കേൾക്കണ അഞ്ജലിക്ക് ആകെ വിഷമമായിട്ട് അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം രാത്രിയാകുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ, എൻ്റെ കൃഷ്ണ, എൻ്റെ അച്ഛന് ഒരു ആപത്തും വരുത്തല്ലേ. അറിയാലോ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയെ നഷ്ടപ്പെട്ടിട്ട് എനിക്കിപ്പോൾ ഉള്ള അച്ഛനും അമ്മയാണിത്. അവരിൽ ആരെങ്കിലും ഉള്ള നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രീതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എൻ്റെ ശ്രുതി, നിന്റെ വിഷമം ഇതുവരെ മാറിയില്ലേ? അച്ഛക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി ചോദിക്കേണ്ട, ചേച്ചി സത്യം പറ, അച്ഛക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പാണോ? അതേന്നേ, ഞാൻ നിന്നോട് കള്ളം പറയോ? അച്ഛക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട, ചേച്ചിക്കറിയാലോ നല്ല ചെറുപ്പത്തിൽ തന്നെ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. പിന്നെ അല്ല നമ്മുടെ അച്ഛനും അമ്മയായിരുന്നു എനിക്ക്. അതിലവർക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല ചേച്ചി എന്ന് പറയുമ്പോൾ, എൻ്റെ ശ്രുതി നിനക്കെന്താ എന്നെ വിശ്വാസമില്ലേ? ഞാൻ പറഞ്ഞില്ലേ അച്ഛനൊന്നും സംഭവിക്കില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ മുഖമൊക്കെ ഒന്ന് കഴുകി നല്ല ഫ്രഷ് ആയിട്ട് അച്ഛൻ്റെ അടുത്ത് പഴയ ശ്രുതിക്കുട്ടിയായിട്ട് കളിചിരി തമാശകളൊക്കെ പറഞ്ഞ് നിങ്ങളിരുന്നേ, അച്ഛനത് ഭയങ്കര സന്തോഷമാവും എന്നിങ്ങനെ പറയാണ്. അത് മാത്രമല്ല, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഇന്ന് ഉണ്ടായ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞല്ലോ, ഇന്ന് നിന്റെ ജോലി സ്ഥലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പെട്ടെന്ന് അതൊക്കെ ആലോചിക്കുക കേട്ടോ. അശ്വിനും വഴക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ശ്രുതിക്ക് വിഷമമായിട്ട് അങ്ങനെ ഇരിക്കു ഇരിക്കുവാണ്. അതേസമയം അശ്വിൻ അങ്ങനെ തന്നെയാണ് ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. പക്ഷേ എന്നാലും അവളോട് കുറച്ച് മോശമായിട്ട് പെരുമാറി, അങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ വിചാരിക്കുക കേട്ടോ അശ്വിൻ. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും അശ്വിൻ കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുവാണ്. അതിനുശേഷം ശ്രുതി ശ്രുതിയുടെ എങ്ങനെ സോറി പറയണം എന്ന് ജസ്റ്റ് ഒന്ന് അനുകരിച്ച് നോക്കുക കേട്ടോ. ശ്രുതി എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇന്നലെ നിന്നോട് വല്ലാത്ത മോശമായിട്ട് പെരുമാറി, പക്ഷെ ഇങ്ങനെയൊന്നും താഴ്മയായിട്ട് പറഞ്ഞാൽ ശരിയാവില്ല, കുറച്ചുകൂടി നല്ല നല്ല മെച്യൂരിറ്റി ആയിട്ട് പറയണം. Shruti Kumari Lakshmi, I am very sorry ഇന്നലെ അങ്ങനെ സംസാരിച്ചതിൽ. ഓ, ഇങ്ങനെ സംസാരിച്ചാൽ ശരിയാവില്ല, അവളൊരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയുടെ അടുത്ത് മനസ്സറിഞ്ഞ രീതി വേണം സംസാരിക്കാൻ. ലാസ്റ്റായിട്ട് ഒന്നും കൂടി ശ്രമിക്കാം. അത് ശ്രുതികുമാരി ലക്ഷ്മി, അത് ഇന്നലെ ഞാൻ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരത്തെ പക്ഷേ എനിക്കെന്തേ സോറി എന്ന് പറഞ്ഞ വാക്ക് വായിന്ന് വരാത്തത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലാവണ്യ അങ്ങോട്ടേക്ക് വരുവാട്ടോ. Hello A S sir. Oh sorry Ashwin ചേട്ടാ. ഓ എന്താ നീ വന്നത്? അതെ, ഈ ഡ്രസ്സ് തരാൻ വേണ്ടി വന്നതാ. ഇന്ന് നീ കമ്പനി പോണില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ ഇന്ന് ഓഫീസിൽ പോണില്ല, ഞാനിന്ന് ലീവാ. ഏ ലീവോ? നീ തന്നെയാണ് ഈ പറയണത്? അതെ, എനിക്കെന്താ ലീവ് എടുക്കാൻ പാടില്ലേ? ആ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. എന്താ? ഇന്ന് ഞാൻ പുറത്ത് പോയിക്കോട്ടെ, ഇന്നൊരു പാർട്ടി ഉണ്ട്, രേഷ്മയൊക്കെ വരുന്നുണ്ട്, ഞാൻ പോയിക്കോട്ടെ. അതിന് നീ എന്തിനാ എൻ്റെ അനുവാദം ചോദിക്കണത്? ഇത് ആദ്യമായിട്ടാണല്ലോ നീ ഇങ്ങനെ ചോദിക്കണത്. അല്ല, ഇനി മുതൽ എവിടെ പോണെങ്കിലും ഞാൻ പിന്നെ അശ്വിൻ ചേട്ടൻ്റെ അനുവാദം ചോദിക്കണ്ടേ? ഞാൻ പോയിട്ട് വരട്ടെ, നീ എവിടെയെങ്കിലും പോ. പിന്നെ നീ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, മുമ്പത്തെ പോലെ തന്നെ ആയാൽ മതി എന്ന് പറയുവാണ്.
ആ സമയത്ത് പെട്ടെന്ന് ആരോ കോൺബെൽ അടിക്കണ ഒച്ച കേൾക്കുവാണ്. ആ സമയത്ത് ലാവണ്യ പറയണ്ട, ആ കാർട്ടൂൺ ബേബി വന്നെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. ആ സമയത്ത് അശ്വിൻ, ആ അവള് വന്നു, എങ്ങനെയെങ്കിലും ഇന്ന് അവളെ സോറി പറഞ്ഞേ പറ്റൂ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം രാമേട്ടാ രാമേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് രാമേട്ടനെ. ആ എന്താ കുഞ്ഞെ, എന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. ഇപ്പൊ പുറത്താരോ വന്ന ഒച്ച കേട്ടല്ലോ. ആ പുറത്ത് വന്നത് ആരാണെങ്കിലും എന്നെ വന്ന് കാണാൻ പറ എന്നിങ്ങനെ പറയാണ്. ശരി കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അവിടെ പോകുന്നു, അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അശ്വിൻ, ആ ഇപ്പൊ തന്നെ നല്ല അവസരം, അവളെ സോറി പറഞ്ഞേ പറ്റൂ, സോറി പറയണം, ഇന്ന് ലീവ് എടുത്തന്നെ അവളത് സോറി പറയാൻ വേണ്ടിയിട്ടാ. അതേപോലെ അശ്വിൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പുറത്ത് പുറത്ത് ഇങ്ങനെ പുറകിൽ ഒരാൾ വന്ന് നിൽക്കുവാണ്. ഏ നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ സർ, ഞാൻ പുതിയ അലക്കുകാരനെ, അലക്കിൻ്റെ മാനേജറാ, ഞാൻ സാറിനെ കാണണമെന്ന് പറഞ്ഞു, രാമേട്ടൻ വന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് നിങ്ങളൊന്നും കാണണ്ട, ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് എന്ന് പറയാണ്. പക്ഷെ നാണം കിട്ടുപോയല്ലോ എന്നിങ്ങനെ ശ്യാമിനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം കുളമായി എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയം നമ്മുടെ നിലത്താണെന്നുണ്ടെങ്കിൽ അഞ്ജലിയും മുത്തശ്ശിയും അതുപോലെ തന്നെ ശ്യാമും ലാവണ്യയും മനോരമയും മഹാ അതുപോലെ തന്നെ മോഹനനും ആകാശവും ഒക്കെ നിലത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ആ സമയത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോരമ ശ്യാമിനോട് ചോദിക്കണ്ടേ, അല്ല ശ്യാമോനെ നീ എന്താ ഇന്നലെ വരാൻ വൈകിയതെന്ന് ചോദിക്കുമ്പോൾ, ഓ അതൊന്നും പറയണ്ട ആൻറ്റി, എനിക്ക് രണ്ട് ക്ലയന്റ് ഉണ്ട്, ഒരാൾ പുറത്തും ഒരാൾ പാലക്കാടുമാണ്, രണ്ടുപേരും ചേട്ടനനിയന്മാരാണേ, ഒരു ഒത്തുതീർപ്പിന് വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷെ എവിടെ നടക്കാൻ, അതൊരു വല്ലാത്തൊരു കേസ് തന്നെയാണ്, മനുഷ്യൻ തലവേദന എടുത്തു, പക്ഷെ നല്ലൊരു അഡ്വാൻസ് എനിക്ക് കിട്ടി, അത് മാത്രമല്ല ഈ കേസ് ഒത്തുതീർപ്പാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ എനിക്കതിൻ്റെ പ്രതിഫലം ഉണ്ടെന്ന് കൂട്ടിക്കോ എന്നിങ്ങനെ പറയുവാണ്. ഓ അങ്ങനെയല്ലേ, എന്നിട്ട് ശരിയായോ? ആ ശരിയായിക്കൊണ്ടിരിക്കണ, ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ ഫ്രീ ആവും എന്നിങ്ങനെ പറയാണ് ശ്യാമ. ആ സമയത്ത് ആകാശ് പറയണ്ട്, ശരിക്കും പറഞ്ഞാൽ അമ്മയായിരുന്നു ചേട്ടന് പകരം വക്കീലാവേണ്ടിയിരുന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനം കിട്ടിയേനെന്ന് പറഞ്ഞിട്ട് ആകാശ് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് മനോരമ പറയണ്ട്, എന്താണ് നീ പറഞ്ഞത്? നിനക്ക് വേണ്ടി ജീവിക്കുന്ന എന്നെക്കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞു അല്ലേ? നിനക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് പോണോ അല്ലേ? നിന്റെ ഫ്യൂച്ചർ എൻ്റെ ഫ്യൂച്ചറായിട്ട് കണ്ടതാണോ എൻ്റെ തെറ്റ്? മതിയടാ, ഞാൻ നിന്നെ എൻ്റെ മതി, നിന്റെ വായിന്ന് ഞാൻ ഇങ്ങനെ കേൾക്കാൻ പാടില്ലായിരുന്നു, എനിക്ക് ഒരുപാട് വിഷമമുണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് മനോരമ അകത്തേക്ക് പോകും. ആ സമയത്ത് ആകാശ്, അമ്മേ മമ്മി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല മമ്മി എന്നിങ്ങനെ പോവാൻ പോകുമ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, എടാ ആകാശ് നീ പോകുമൊന്നും വേണ്ട, നിന്റെ അമ്മ ഇങ്ങോട്ടന്നെ വന്ന് സംസാരിച്ചോളും, അത് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് അശ്വിൻ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് നമ്മുടെ ലാവണ്യ പറയുന്നുണ്ട്, ആ അശ്വിൻ ചേട്ടൻ ഇന്ന് ചേട്ടൻ ലീവല്ലേ, നമുക്കൊന്ന് പുറത്തു പോയി ലഞ്ച് കഴിച്ചിട്ട് വന്നാലോ? ഏ ഞാൻ വരുന്നൊന്നുമില്ല, നിനക്ക് തിരക്കല്ലേ, നിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ ആ പെൺകൊച്ചു വരുമല്ലോ, ആ ശ്രുതി ലക്ഷ്മി എന്നിങ്ങനെ പറയുവാണ്. അത് ആ പേര് കേൾക്കണതും ശ്യാമിന് ചെറിയൊരു നാണമൊക്കെ വരുവാട്ടോ. അങ്ങനെ ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.